ഇപ്പോൾ ത്വാ ത്വാ പുള്ളി കൊടുത്തപ്പം ലാ ത്വാ ലാ ത്വാ ലാ ലാ. അകാര ചിഹ്നം കൊടുത്തപ്പോൾ ലാ എന്ന് വായിച്ച്, ലാ അകാര ചിഹ്നം കൊടുത്തപ്പോൾ ലാ എന്ന് വായിച്ച്. ഇത് ഹോ ഹോ ഹോ. സുക്കൂൻ കൊടുത്തപ്പം ഹ് ഹോ he who ഹ് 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 ഉണ്ടോ? സുക്കൂൻ കൊടുത്തപ്പം ഹ് എന്ന് വായിച്ചു. ല ഹ് ല ഹ്. അടുത്തത് റാ റാ റുൻ റാ റുൻ റാ റുൻ റാ റുൻ ലാ ല ലാ ല ഹ ഹ് ല ഹ് ല ഹ് റുൻ ല ഹ് റുൻ ല ഹ് റുൻ. ഇനി ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ സ്പീഡ് വായിക്കണം. ലഹ് ലഹ്റുൻ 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 പത്ത് പ്രാവശ്യം പറഞ്ഞു. ടെൻ പത്ത് പ്രാവശ്യം വന്ന് റിപ്പീറ്റ്, ടെൻ റിപ്പീറ്റ്. ലഹ്റുൻ ലഹ്റുൻ. അടുത്തത് ത്വാ ത്വാ ഫുൾ വോളിയം. ത്വി തീ എന്ന് പറയരുത്, തീ എന്ന് പറയരുത്. ത്വി ത്വി ഫ ഫ് ത്വി ഫ് ത്വി ഫ് ഫ ഫി ഫു ഫ് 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 ത്വി ഫ് ത്വി ഫ് ത്വി ഫ്. ലാമ് ലുൻ ലാമ് ലുൻ ലാമ് ലുൻ. ത്വി ഫ് ലുൻ ത്വി ഫ് ലുൻ ത്വി ഫ് ലുൻ ത്വി ഫ് ലുൻ. ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പം കുറച്ചുകൂടെ സ്പീഡ് വായിക്കും. ത്വിഫ് ത്വിഫ് ലുൻ ത്വിഫ് ലുൻ ത്വിഫ് ലുൻ ത്വിഫ് ലുൻ ത്വിഫ് ലുൻ ത്വിഫ് ത്വിഫ് ലുൻ ത്വിഫ് ലുൻ ത്വിഫ് ലുൻ. സ്പീഡ് വായിക്കുക. ത്വിഫ് ലുൻ.
ലഹ്റുൻ ലഹ്റുൻ തിഫ്ലുൻ ലഹ്റുൻ തിഫ്ലുൻ ലഹ്റുൻ തിഫ്ലുൻ ലഹ്റുൻ തിഫ്ലുൻ ലഹ്റുൻ തിഫ്ലുൻ ലഹ്റുൻ തിഫ്ലുൻ. അടുത്തത് സ്വാദ്. സ്വാദ്, ഇത് സ്വാദ്, ഇത് ല്വാദ് ല്വാദ് ല്വാദ്. ഉണ്ടോ? നാക്ക് സൈഡിലേക്ക്, നാക്ക് സൈഡിലേക്ക് ചേർത്ത് വായിക്കാം. ല്വ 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 വ വാവ് വ് ല വ് ല വ്. ഇത് ഹംസ്. ഹംസ് വന്നാൽ ഒന്ന് മുക്കി പറയും. ഉ ഉൻ ഉൻ ഉൻ. വെറും ഉന്നെന്നല്ല, വെറും ഉന്നെന്നല്ല പറയുന്നത്, ഉൻ ഉൻ. ഉണ്ടോ? ഒന്ന് മുക്കി പറയുന്ന അക്ഷരമാണ് ഉൻ. ല ല വ് ഉൻ. ഇത് രണ്ടും കൂടെ ചേർത്ത് പറയുമ്പം ലൗ ഉൻ ലൗ ഉൻ ലൗ ഉൻ. സ്പീഡിൽ വായിക്കുക, സ്പീഡിൽ പത്ത് പ്രാവശ്യം, ടെൻ പ്രാവശ്യം. ലൗ ഉൻ ലൗ ഉൻ ലൗ ഉൻ ലൗ ഉൻ. സ്പീഡിൽ വായിക്കുക, സ്പീഡിൽ വായിക്കുക. ലൗ ഉൻ ലൗ ഉൻ ലൗ ഉൻ ലൗ ഉൻ ലൗ ഉൻ ലൗ ഉൻ ലൗ ഉൻ. അടുത്തത് ത്വാ ത്വാ ഫുൾ വോളിയം. തു തു, വെറും തൂ എന്ന് വായിക്കരുത്. തു ത്വാ തു റ ഇർ ഇർ തു ഇർ തു ഇർ തു ഇർ തു ഇർ റാ റി റു റ് ഇർ തു ഇർ തു ഇർ. ബാ ബുൻ ബാ ബുൻ ബാ ബുൻ ബാ ബുൻ തുർബുൻ. ഇത് രണ്ടും കൂടെ ചേർത്ത് പറയുമ്പോൾ സ്പീഡ് സ്പീഡ് വായിക്കണം. തുർ തുർ തുർബുൻ തുർബുൻ തുർബുൻ. സ്പീഡിൽ വായിക്കണം. റിപ്പീറ്റ് ടെൻ പ്രാവശ്യം. തുർബുൻ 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 തുർബുൻ.
തുർബുൻ തുർബുൻ തുർബുൻ. ലഹ്റുൻ ലഹ്റുൻ തിഫ്ലുൻ തിഫ്ലുൻ ലൗഉൻ ലൗഉൻ തുർബുൻ തുർബുൻ. ലൗ ലഹ്റുൻ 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 തിഫ്ലുൻ ലൗഉൻ തുർബുൻ. ലഹ്റുൻ തിഫ്ലുൻ ലൗഉൻ തുർബുൻ. ലഹ്റുൻ തിഫ്ലുൻ ലൗഉൻ തുർബുൻ. ഒന്ന് വായിച്ചു നോക്കിയേ. ലഹ്റുൻ തിഫ്ലുൻ ലൗഉൻ തുർബുൻ. ലഹ്റുൻ തിഫ്ലുൻ ലൗഉൻ തുർബുൻ. സ്പീഡ് വായിക്കുക, സ്പീഡിൽ. ലഹ്റുൻ തിഫ്ലുൻ ലൗഉൻ തുർബുൻ. ലഹ്റുൻ തിഫ്ലുൻ ലൗഉൻ തുർബുൻ. ഇനി അടുത്തത് ദാല് the dal the ലാമ് ഇൽ ലാലി ലൂല് ഇൽ ദ ഇൽ ദ ഇൽ ഉൻ ദ ഇൽ ഉൻ ദ ഇൽ ഉൻ. ഇത് മൂന്നും കൂടെ ചേർത്ത് പറയുമ്പം ദൽവുൻ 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 ദൽവുൻ. സ്പീഡ് വായിക്കുക. ദൽവുൻ. The dal the ലാമ് ഇൽ ദ ഇൽ ദൽ ദൽ വുൻ ദൽ വുൻ ദൽവുൻ ദൽവുൻ ദൽവുൻ. സ്പീഡ് വായിക്കുക. ദൽവുൻ. ഷീന് ഷ ഷീന് ഷ ഷീന് ഷ മീമ് ഉം ഷ ഉം ഷ ഉം ഷ ഉം. സീന് സുൻ ഷ ഉം സുൻ ഷ ഉം സുൻ ഷ ഉം സുൻ. ഇനി ഷ ഉം സുൻ എന്ന് വായിക്കത്തില്ല. ഷംസുൻ ഷംസുൻ ഷംസുൻ. സ്പീഡ് സ്പീഡ് വായിക്കാം. ഷംസുൻ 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 ഷംസുൻ. സ്പീഡിൽ വായിക്കാം. ഷംസുൻ ഷംസുൻ. ദൽവുൻ ദൽവുൻ ഷംസുൻ ഷംസുൻ. അടുത്തത് സീന് സ സീന് സ. ഹോ ഉ ഹ് ഹോ he who ഹ് ഹ് സ ഹ് സ ഹ് സ ഹ്. ലാമ് ലുൻ ലാമ് ലുൻ ലാമ് ലുൻ. സ ഹ് ലുൻ സ ഹ് ലുൻ സ ഹ് ലുൻ സ ഹ് ലുൻ. ചേർത്ത് പറയുമ്പം സ ഹ് ലുൻ വായിക്കത്തില്ല. സഹ്ലുൻ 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 സഹ്ലുൻ. സ്പീഡിൽ വായിക്കുക. സഹ്ലുൻ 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 സഹ്ലുൻ. ഇത് സ്വാദ് സ്വ സ്വാദ് സ്വ. വാ നിറച്ച് ഫുൾ വോളിയം, ഫുൾ ശബ്ദം കെട്ടി പറയും. സ്വ ബ ബ സ്വ ബ സ്വ ബ സ്വ ബ. റാ റുൻ റാ റുൻ റാ റുൻ റാ റുൻ. സ്വ ബ റുൻ സ്വ ബ റുൻ സ്വ ബ റുൻ. ഇനി സ്വ ബ റുൻ വായിക്കത്തില്ല, എങ്ങനെ വായിക്കും? സ്വബറുൻ സ്വബറുൻ സ്വബറുൻ. സ്പീഡിൽ വായിക്കുക, സ്പീഡിൽ വായിക്കുക. സ്വബറുൻ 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 സ്വബറുൻ. ഇതും അത് തന്നെ സ്വബറുൻ സ്വബറുൻ. ആ ഇത് ലാല് ല ല ലാല് ല ല ല ലാല് ല.
ഹോ ഉ ഹ ദ ഹ ബുൻ ദ ഹ ബുൻ ദ ഹ ബുൻ ദഹബുൻ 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 ദഹബുൻ. ദൽവുൻ ദൽവുൻ ഷംസുൻ ഷംസുൻ സഹലുൻ സഹലുൻ സബുറുൻ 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 ദഹബുൻ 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 ദഹബുൻ. ഒന്ന് ആവർത്തിച്ച് വായിച്ചു നോക്കിയേ. ദൽവുൻ ഷംസുൻ സഹലുൻ സബറുൻ, ഇതും സബറുൻ തന്നെ, സബറുൻ ദഹബുൻ. അടുത്ത ഒന്നും കൂടെ വായിച്ചു തരാം. ലഹ്റുൻ തിഫ്ലുൻ ലഹ്റുൻ തിഫ്ലുൻ ലൗഉൻ തുർബുൻ ലഹ്റുൻ തിഫ്ലുൻ ലൗഉൻ തുർബുൻ ലഹ്റുൻ തിഫ്ലുൻ ലൗഉൻ തുർബുൻ. മുമ്പ് ഞാനൊന്ന് സൂചിപ്പിച്ചാണ് ഇത് ഹംസ്. ഹംസ് വന്നാൽ ഒന്ന് മുക്കി പറയുന്ന അക്ഷരം ഹംസ് ഹംസ്. അതിന് അകാരം ഇകാരം ഉകാരം നിസ്വരം കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പറയും? അ ഇ ഉ ഇ അ ഇ ഉ ഇ. അതാണ് ഉച്ചാരണം. വെറും ആ ഇ, വെറും ആന്ന് ആ ഇ ഒന്നല്ല. ഈ ഹംസ് വന്നാൽ ഒന്ന് മുക്കി പറയും അ അ ഇ ഉ ഇ അ ഇ ഉ ഇ അ ഇ ഉ ഇ. അകാരം ഇകാരം ഉകാരം നിസ്വരം കൊടുക്കുമ്പോൾ ഇങ്ങനൊരു ഉച്ചാരണം വരും, ഒരു ശബ്ദം. ഇ അ ഹംസ് അ ഇ ഉ ഇ. ഹംസിനെ അങ്ങനെ ഉച്ചരിക്കുന്നത്. ഇത് മദ് വരുന്ന, ഇത് മദ്. മദ്ദെന്ന് പറഞ്ഞാൽ അക്ഷരങ്ങളെ ഒരേ സമയത്ത് ഒരക്ഷരത്തെ മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം അല്ലെങ്കിൽ ഏഴ് പ്രാവശ്യം ആവർത്തിച്ച് വായിക്കുമ്പോൾ എത്ര സമയമെടുക്കുമോ അത്രയും സമയമെടുത്ത് ഇതിനെ നീട്ടും. ഇതാണ് ഈ അക്ഷരം. അക്ഷരത്തിൻ്റെ മുകളിൽ വരുന്ന സാധനം ഈ മദ്. മദ് വന്നാൽ ചില അക്ഷരത്തിന് മൂന്ന് അലിഫിൻ്റെ ഖദർ, ഖദർ എന്ന് പറഞ്ഞാൽ പരിധി. ചില ചില അക്ഷരത്തിന് മൂന്ന് അക്ഷരത്തിൻ്റെ ആവർത്തിച്ച് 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 പറയുന്ന മൂന്ന് അക്ഷരത്തിൻ്റെ പരിധി എന്ന് പറഞ്ഞാൽ ഒരു മീമിനെ പറയുന്നത് മാ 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 എന്ന് മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നത്. ഇനി ചില അക്ഷരത്തിന് ആണെന്നുണ്ടെങ്കിൽ നൂന്, നൂനാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് അതിൻ്റെ അഞ്ച് അക്ഷരം. അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ ക്രമം പിന്നീട് ഞാൻ പറഞ്ഞുതരും. അത് അഞ്ച് പ്രാവശ്യം എന്ന് പറയാം മാ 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 അല്ലെങ്കിൽ നാ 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 അല്ലെങ്കിൽ കാ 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 എന്നിങ്ങനെ ആവർത്തിക്കുമ്പോൾ എത്ര സമയം കിട്ടുമോ അതേ സമയം എടുത്തുകൊണ്ട് ഇത് നീട്ടി പറയുക. ഇത് ഉപയോഗിക്കുന്നത് ഖുർആൻ ഓതുമ്പോഴാണ് ഈ മദ്ദിൻ്റെ ഉപയോഗം. ഇത് ഹംസ്, ഇത് മദ്, ഇത് ഷദ്. ഷദ് അക്ഷരത്തിനെ ഇരട്ടിപ്പിക്കാൻ വേണ്ടി പറയുന്ന ഷദ് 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 ഷദ്. ഹംസ് മദ് ഷദ്, ഹംസ് മദ് ഷദ്, ഹംസ് മദ് ഷദ്, ഹംസ് മദ് ഷദ്. ഈ എപ്പിസോഡ് ഇതോടുകൂടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കും.